നമസ്കാരം. 2014 പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് രാജ്യം നൈബർഹുഡ് ഫസ്റ്റ് പോളിസി എന്നൊരു നയം, വിദേശ നയം പ്രഖ്യാപിച്ചത്. അതായത് അയൽക്കാർ ആദ്യം എന്ന നിലപാടാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് ഇത്തരത്തിൽ നമ്മുടെ അയൽ രാജ്യങ്ങളുടെ പ്രതിനിധികളെയാണ് നമ്മൾ ക്ഷണിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തതിന് ശേഷം ആദ്യം അമേരിക്കയിലേക്കോ ബ്രിട്ടനിലേക്കോ ഒന്നുമല്ല പോയത്, മറിച്ച് നമ്മുടെ അയൽ രാജ്യങ്ങളായ നേപ്പാൾ, ഭൂട്ടാൻ അങ്ങനെയുള്ള രാജ്യങ്ങളിലാണ്. എന്ന് പറഞ്ഞാൽ അയൽക്കാരെ ആദ്യം പരിഗണിക്കണം എന്ന നയം അത് 2014 മുതലാണ് ഇന്ത്യ സ്വീകരിച്ചു തുടങ്ങിയത്. ഏതെങ്കിലും ഒരു ഭരണാധികാരി അധികാരത്തിൽ വന്നയുടൻ അമേരിക്കയിൽ പോയി നിൽക്കുക, അവരുടെ സഹായം അഭ്യർത്ഥിക്കുക, ഇത്തരം കാര്യങ്ങളെല്ലാം, ഇത്തരം പതിവ് രീതികളെല്ലാം മാറി തുടങ്ങിയത് 2014 മുതലാണ്. ഇപ്പോൾ ഈ ഒരു നയത്തിന്റെ ഭാഗമായിട്ടാണ് ശ്രീലങ്കയ്ക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 2 ദിവസമായി ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ശ്രീലങ്കയിൽ, നമ്മുടെ അയൽ രാജ്യമായ ശ്രീലങ്കയിൽ വലിയ നാശം വിതയ്ക്കുകയാണ്. നിരവധി ആളുകൾ മരിച്ചു. നൂറുകണക്കിന് ആളുകളാണ് ശ്രീലങ്കയിൽ ഈ ചുഴലിക്കാറ്റ് വിതച്ച നാശത്തിൽപ്പെട്ട് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റു. ഇനിയും ഒരുപാട് ആളുകളെ കണ്ടെത്താനുണ്ട്. നിരവധി പേരെ ശ്രീലങ്കയിൽ കാണാനില്ലാത്ത സാഹചര്യമുണ്ട്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. എന്നാൽ ആ രക്ഷാപ്രവർത്തനത്തിന് ആദ്യം മുന്നിട്ടിറങ്ങിയത്, രക്ഷാപ്രവർത്തനത്തിന്റെ രംഗത്ത് സജീവ സാന്നിധ്യമാറിയ ഒരു രാജ്യം അത് ഇന്ത്യ മാത്രമാണ്. അതായത് ഇന്ത്യയുടെ നേവി, ഇന്ത്യയുടെ എയർഫോഴ്സ്, അതോടൊപ്പം തന്നെ NDRF സംഘങ്ങൾ എന്നിവയെല്ലാം വളരെ ആക്റ്റീവായി ഇപ്പോൾ ശ്രീലങ്കയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നേ വരെ 27 ടൺ അവശ്യ വസ്തുക്കളാണ് ഇതുവരെ ശ്രീലങ്കയിലേക്ക് ഇന്ത്യ കൊടുത്തയച്ചത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ Mi-17 V5 ഹെലികോപ്റ്ററുകളും C-130 വിമാനങ്ങളും മൾട്ടിപർപ്പസ് ഇല്യൂഷൻ IL-76 വിമാനങ്ങളുമെല്ലാം ഈ ദുരിത ആശ്വാസ പ്രവർത്തനത്തിനായി അല്ലെങ്കിൽ ദുരന്ത നിവാരണ പ്രവർത്തനത്തിനായി ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലേക്ക് എത്തിക്കഴിഞ്ഞു. മാത്രമല്ല, Indian Navy യുടെ ഭാഗമായി INS Vikrant, INS Udaygiri തുടങ്ങിയ പടക്കപ്പലുകൾ ഇപ്പോൾ ശ്രീലങ്കയിലുണ്ട്. ഇങ്ങനെ ശ്രീലങ്ക എന്ന രാഷ്ട്രത്തെ ഈ പ്രകൃതി ദുരന്തത്തിൽ നിന്നും സഹായിക്കാനാകുന്നതെല്ലാം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ശ്രീലങ്കയിൽ ഒരു വലിയ ആപത്തുണ്ടാകുമ്പോൾ അതിന് ഓടിയെത്തുന്നത് അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തുന്നത്, ആ രാഷ്ട്രത്തെ സഹായിക്കാൻ ഓടിയെത്തുന്ന ആദ്യ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ശ്രീലങ്കയും ചൈനയും തമ്മിൽ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വലിയ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ശ്രീലങ്കയ്ക്ക് ധാരാളം പണം കടമായി ചൈന നൽകിയിരുന്നു. ആ ലോണുകളാണ് അല്ലെങ്കിൽ ആ വായ്പകളാണ് ശ്രീലങ്കയെ കടക്കണിയിൽപ്പെടുത്തിയത് എന്ന് നമുക്കറിയാം. കൊടുത്ത പൈസ വസൂലാക്കാൻ വേണ്ടിയിട്ട് ചൈന ശ്രീലങ്കയുടെ ഹമ്പൻ തോട്ട തുറമുഖത്തിന്റെ നടത്തിപ്പ് എഴുതി വാങ്ങുകയും ചെയ്തു. അത് ഇന്ത്യക്ക് പോലും വലിയ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കിയെന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ ചൈന പോലും ഈ ദുരന്ത സമയത്ത് ശ്രീലങ്കയെ സഹായിക്കാൻ എത്തിയില്ല. പക്ഷേ ഇപ്പോൾ ഇന്ത്യയാണ് സജീവമായി തന്നെ ശ്രീലങ്കയെ സഹായിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ മേഖലയിൽ ഒരു വലിയ സാന്നിധ്യം, രക്ഷാപ്രവർത്തനത്തിലും രക്ഷാദൗത്യത്തിലുമെല്ലാം ഇന്ത്യക്ക് വലിയ കഴിവുകളാണുള്ളത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തുർക്കിയിൽ ഒരു വലിയ ഭൂചലനം ഉണ്ടായിരുന്നു. ആ സമയത്തും തുർക്കിയെ സഹായിച്ച ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് തുർക്കി ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു പരിഗണന ഇന്ത്യയോട് കാണിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുക പോലും ചെയ്തു എന്ന രാജ്യമായി നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, നേപ്പാളിലും മറ്റുമുണ്ടായ പ്രകൃതി ദുരന്തങ്ങളിലടക്കം ഇന്ത്യ രക്ഷാദൗത്യത്തിൽ സജീവ സാന്നിധ്യമായി മാറിയിരുന്നു. ആ സജീവ സാന്നിധ്യം ഈ മേഖലയിൽ ഇന്ത്യക്ക് വലിയൊരു മേൽക്കൈ നൽകുന്നുണ്ട്. ആ മേൽക്കൈ ശ്രീലങ്കയിലും ആവർത്തിക്കുകയാണ്. ശ്രീലങ്കയ്ക്ക് അതിൻ്റെ ഗുണം കിട്ടുകയുമാണ്. Web desk Tatwamayi News.